16 സെന്റ് സ്ഥലവും 2400 സ്ക്വയർ ഫീറ്റ് വരുന്ന 4 ബെഡ്റൂം 4ഉം അറ്റാച്ച്ഡ് ആയിട്ടുള്ള കംപ്ലീറ്റ് റൂഫ് വർക്ക് ചെയ്തിരിക്കുന്ന ഒരു അടിപൊളി വീടും ഇവിടെ വിൽപ്പനയ്ക്ക്. അപ്പോൾ അങ്ങനെ നമുക്ക് ഒറ്റ കോമ്പൗണ്ടായിട്ട് വേണമെങ്കിൽ 27 സെന്റ് സ്ഥലവും വീടുമായിട്ട് വേണമെങ്കിലും നമുക്കെടുക്കാം. അല്ല ഫണ്ടിന് കുറവുണ്ടെങ്കിൽ 16 സെന്റ് സ്ഥലമായിട്ട് വേണമെങ്കിലും എടുക്കാം. ചോദിക്കുന്ന വില 16 സെന്റ് സ്ഥലവും വീടും കൂടെ 1,15,00,000 രൂപയാണ്. അതുപോലെ തന്നെ നമുക്ക് കൂടുതൽ സ്ഥലം എടുക്കണമെന്നുണ്ടെങ്കിൽ 1,35,00,000 രൂപ എന്നുള്ള നിലവാരത്തിലാണ് 27 സെന്റ് സ്ഥലവും വീടും കൂടെ വരിക. അങ്ങനെയുള്ള ഏറ്റവും നല്ല ക്യൂട്ടായിട്ടുള്ള നല്ല ടോപ്പായിട്ടുള്ള നല്ല റെസിഡൻഷ്യൽ മേഖലയിൽ ഈ വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണുക. അതിനുശേഷം ഞങ്ങളെ ഫോൺ വിളിക്കുക. എത്രയും പെട്ടെന്ന് വന്ന് നേരിട്ട് ഈ വീടും സ്ഥലവും കാണാവുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ ദൃശ്യങ്ങളിലേക്ക് വേഗം കടന്നു ചെല്ലാം.
Meenachil ഹോംസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് പോകുമ്പോൾ ഈ കോരിച്ചൊരിയുന്ന മഴയത്ത് നമ്മൾ നല്ലൊരു വീഡിയോ എടുക്കുകയാണ്. എന്ന് മഴ ഐശ്വര്യത്തിൻ്റെ ലക്ഷണമാണ് എന്നാണ് പറയാറ്. അപ്പോൾ ഈ മഴയുള്ള സമയത്ത് നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത് ഇതാ 27 സെൻറ്റ് സ്ഥലവും വീടുമായിട്ടാണ്. ഈ രണ്ട് സൈഡിലൂടെയും വഴിയാണ്, റോഡാണ്. ആ റോഡ് ടാർ ചെയ്ത് കൊടുക്കുന്നതുമാണ്. ഫ്രണ്ടിലൂടെയും റോഡുണ്ട്, ഈ സൈഡിലൂടെയും റോഡുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ ഗേറ്റ് തുറന്ന് അകത്തേക്ക് കയറുമ്പോൾ മൊത്തം സ്റ്റോണ്, ബാംഗ്ലൂർ സ്റ്റോൺ ഇട്ടിരിക്കുന്ന നല്ലൊരു മുറ്റത്തേക്കാണ് കയറുക. ഫ്രണ്ടിലെല്ലാം നല്ല ഗാർഡനൊക്കെ ചെയ്ത് നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മുടെ ഇതാണ് വീടിൻ്റെ ഫ്രണ്ട് വ്യൂ, ഫ്രണ്ട് എലവേഷൻ താഴെ നിന്ന് നോക്കിയാലാണ് കൃത്യമായിട്ട് കിട്ടുക. ഡ്രോൺ വീഡിയോ ചെയ്യാനായിട്ട് നോക്കിയപ്പോൾ നല്ല മഴയായതുകൊണ്ട് അത് സാധിച്ചില്ല, കാരണം നല്ല മഴയായിരുന്നു. അതുപോലെ തന്നെ പണികൾ ഏകദേശം എല്ലാം പൂർത്തിയായി. ചെറിയ ടച്ചിങ്ങുകൾ കാര്യങ്ങൾ, അതുപോലെ തന്നെ കിണറിൻ്റെ പെയിൻറ്റ് അടിക്കുവാനായിട്ട് മഴയായതുകൊണ്ട് നടക്കുന്നില്ല. അതുകൊണ്ട് കിണറിൻ്റെ മുകളിൽ പടുതായൊക്കെ കെട്ടി നിർത്തിയിരിക്കുകയാണ്. കിണറിൻ്റെ പെയിൻറ്റിങ് ഒരു ശകലം കൂടെ തീരാനുണ്ട്. ബാക്കിയെല്ലാം തീർന്നിരിക്കുന്ന വർക്കുകളാണ്. ഇതാണ് ഗാർഡനൊക്കെ ചെയ്തിരിക്കുന്നത്. 500 മീറ്റർ ദൂരം മാത്രം ഹൈവേയിൽ നിന്ന് പോന്നു കഴിയുമ്പോൾ, 500 മീറ്റർ ദൂരം വന്നു കഴിയുമ്പോൾ ഒരു നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയെ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന നല്ലൊരു മേഖലയിൽ ഏറ്റവും ആദ്യം ഇരിക്കുന്ന വീടാണ് നമ്മളിപ്പോൾ കാണുക. അപ്പോൾ ഇവിടെ നമ്മുടെ ഗാർഡന് കാര്യങ്ങൾ, നമുക്ക് ഇത്രയും ലാൻഡ് ഏരിയ ഉണ്ടല്ലോ, നല്ല രീതിയിൽ ഗാർഡൻ ചെയ്ത് ക്യൂട്ടാക്കി എടുക്കാമല്ലോ. അപ്പോൾ അങ്ങനെ ക്യൂട്ടാക്കി എടുത്തിരിക്കുന്ന നല്ലൊരു മേഖലയാണിത്. അപ്പോൾ എവിടെയാണ് നമ്മുടെ, ഇതാണ് കിണർ. വീടിൻ്റെ മുൻവശത്ത് തന്നെ ഒരു കിണർ, ഒരു ഐശ്വര്യം തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ കുറച്ച് വർക്കുകൾ കൂടി, പെയിൻറ്റിങ് വർക്കുകൾ മാത്രം തീരുവാനായിട്ടുണ്ട്. അപ്പോൾ കിണറൊക്കെ നല്ല ഒരു തടിയുടെ ഒരു നിർമ്മിതി പോലെ നല്ലൊരു ഭംഗിയാക്കി എടുത്തിരിക്കുന്നു. നമുക്ക് ചുറ്റുവട്ടത്തിൻ്റെ ദൃശ്യങ്ങളിലേക്കൊന്ന് പോകാം.
ഇവിടെയൊക്കെ എന്തെങ്കിലുമൊക്കെ നടുവാനൊക്കെ ആയിട്ടുള്ള ഒരു പ്രൊവിഷൻ പോലെയാണ് ഇട്ടിരിക്കുന്നത്. ഇത് തൊട്ടടുത്തുള്ള അയൽവാസി, തൊട്ടടുത്തുള്ള വീടാണ്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ നേരെ ബാക്ക് സൈഡിലേക്കൊക്കെ ഒന്ന് പോവുകയാണ്. ഇത് പുറകിലൊരു സിറ്റ് ഔട്ടുണ്ട്. ആ സിറ്റ് ഔട്ടൊക്കെ മെഷടിച്ച് കറക്റ്റ് നല്ല നല്ല കവർ ചെയ്തെടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇവിടുന്ന് നമ്മുടെ ഇതാണ് ബാക്കിൽ അലക്കുകല്ല്. നേരെ ബാക്ക് സൈഡിൽ കിടക്കുന്ന സ്ഥലം ഒരു 11 സെൻറ്റ് സ്ഥലത്തോളമുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഏകദേശം 27 സെൻറ്റ് സ്ഥലത്തോളം വരും. അങ്ങനെ 27 സെൻറ്റ് സ്ഥലവും വീടും കൂടിയാണ് നമുക്ക് സ്വന്തമാക്കാൻ സാധിക്കുക. ഇനി ഫണ്ട് കുറവുണ്ടെങ്കിൽ നമുക്ക് ഈ മതിലിന് ഇപ്പുറത്തോട്ട് വാങ്ങിച്ചാലും മതി. അപ്പോൾ അങ്ങനത്തെ രീതിയിലാണ് 27 സെൻറ്റ് സ്ഥലവും ഈ വീടും കൂടി. ചുറ്റോട് ചുറ്റുമുള്ള ജനൽപ്പാളികൾ തേക്കാണ്. അപ്പോൾ ഇവിടെ ഒരു ഗാർഡൻ സ്പേസ് വേണമെങ്കിൽ എന്തെങ്കിലും തെങ്ങോ പ്ലാവോ അങ്ങനെ എന്തെങ്കിലും വയ്ക്കണമെങ്കിൽ വയ്ക്കാം. അത് മേടിക്കുന്ന ആൾക്കാരുടെ ചോയ്സ് അനുസരിച്ചിട്ടിരിക്കുന്നതാണ്. നമുക്ക് മൊത്തം പബിൾസാണ് മുറ്റം മുഴുവൻ ഇട്ടിരിക്കുക. നല്ല പബിൾസിൻ്റെയൊക്കെ വില നമുക്കറിയാം. അപ്പോൾ നല്ല നല്ല രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ മുറ്റം വാഹനം കയറി തിരിക്കേണ്ട ഭാഗമെല്ലാം ബാംഗ്ലൂർ സ്റ്റോൺ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വീടിനകത്തേക്ക് പോവുകയാണ്. നമുക്ക് വീടിനകത്തേക്ക് പോയി കഴിയുമ്പോൾ നല്ല ആദ്യമേ തന്നെ നമുക്ക് വീടിൻ്റെ ചുറ്റുവട്ടം കണ്ടു. ഇനിയിപ്പം കാർ പോർച്ചാണ്. വലിപ്പമുള്ളൊരു കാർ പോർച്ചാണ് ഈ വീടിൻ്റെ പ്രത്യേകത. നല്ല വലിപ്പമുണ്ട്. നല്ല ഒരു വലിയ വാഹനങ്ങൾ കയറ്റിയിടാൻ പറ്റുന്ന ഇന്നോവ എന്നൊക്കെ നമ്മൾ പല വീഡിയോയിലും പറയുമ്പോൾ ഇവിടെ വേണമെങ്കിൽ ട്രാവലർ കയറ്റിയിടാൻ വലിപ്പമുണ്ട്. അത്രയും നല്ല വലിപ്പമുള്ള കാർ പോർച്ച്. കാർ പോർച്ചിൽ നിന്നും കയറി പോകാനുള്ള അവിടുന്ന് ഒരു സ്റ്റെപ്പ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെയാണ് വീടിൻ്റെ മെയിൻ സ്റ്റെപ്പ്. നല്ല ഡിസൈൻ വർക്കോട് കൂടിയുള്ള നല്ല തേക്കിൻ്റെ ജനൽപ്പാളികൾ, തേക്കിൻ്റെ ഫ്രണ്ട് ഡോറ്. ഈ ഫ്രണ്ട് ഡോറ് കാണാൻ നല്ല ക്യൂട്ടാണ്. ഞാനിതിൻ്റെ ഒരു ഫോട്ടോ സെപ്പറേറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ വീട് പണിയുമ്പോഴും ഇതുപോലെ ഒരെണ്ണം ചെയ്യാമല്ലോ എന്നെനിക്ക് തോന്നി. ഇവിടെ ഒരു തടി കൊണ്ടുള്ള ഒരു ചാരി ബെഞ്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ നേരെ ഡോറ് തുറന്ന് അകത്തേക്ക് കയറി നല്ല വിശാലമായ ഒരു സ്വീകരണ മുറി. സ്വീകരണ മുറിയുടെ ഒരു വാള് നല്ല ഒരു ഭിത്തി നല്ലൊരു ഭംഗിയായിട്ടുള്ള ഒരു ടെസ്റ്റർ വർക്കാണ് ചെയ്തിരിക്കുക. അതുപോലെ തന്നെ ഇത് നമ്മുടെ ഇൻറ്റീരിയർ ജിപ്സം വർക്കുകളാണ്. അതുപോലെ തന്നെ ഒരു സൈഡിലെ ഭിത്തി ഒരു കരിങ്കല്ലിൻ്റെ ഡിസൈനാണ് എന്നെനിക്ക് തോന്നുന്നു. അതുപോലെ നല്ല ഒരു ഡിസൈൻ വർക്കോട് കൂടിയുള്ള നല്ലൊരു ടെസ്റ്റർ വർക്കാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഒരു പ്രെയർ യൂണിറ്റിൻ്റെ പോയിൻ്റാണ് ഇവിടെ കൊടുത്തിരിക്കുക. നല്ലൊരു പ്രെയർ യൂണിറ്റ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു TV യൂണിറ്റിൻ്റെ പോയിൻ്റ് കൊടുത്തിട്ടുണ്ട്.
ഇവിടെ നമ്മുടെ ഡൈനിങ് ഏരിയയിലേക്ക് നമ്മൾ കടക്കുകയാണ്. ഇവിടെ TV യൂണിറ്റിൻ്റെ പോയിന്റ് ഇവിടെയും സെറ്റ് ചെയ്തിട്ടുണ്ട്. രണ്ടിടത്ത് എവിടെ വേണമെങ്കിലും TV വയ്ക്കാവുന്ന രീതിയിൽ നല്ല വലിപ്പമുള്ള ഒരു സ്വീകരണ മുറിയാണ് നമ്മളിവിടെ കാണുക. സ്വീകരണ മുറിയും ഫാമിലി ലിവിങ് ഏരിയയും കൂടി സെറ്റ് ചെയ്യാവുന്ന രീതിയിൽ അത്രയും വലിപ്പമുള്ള നല്ലൊരു ഡൈനിങ് ഹാളും ഫാമിലി ലിവിങ് ഏരിയയും കൂടെ സെറ്റ് ചെയ്യാവുന്ന രീതിയിൽ അത്രയും നല്ല വലിപ്പമുള്ള ഒരു ഡൈനിങ് ഹാളാണ്. ഈ ഡൈനിങ് ഹാളിൻ്റെ ഒരു സൈഡിലെ ഭിത്തിയാണ് നല്ലൊരു ഡിസൈൻ ടെസ്റ്റർ വർക്കോടുകൂടി നല്ലൊരു ഭംഗിയോടുകൂടി ചെയ്തിരിക്കുന്നത്. ജനൽപ്പാളികൾ നോക്കിക്കോളൂ, നല്ല ജനൽപ്പാളികളുടെ എണ്ണം 2, 4, 5 ജനൽപ്പാളികളുണ്ട്. അതുപോലെ തന്നെ ഇത് ടെസ്റ്റർ വർക്കുകൾ, അതുപോലെ ഈ ജിപ്സം വർക്കുകൾ എല്ലാം നല്ല ഭംഗിയാണ്. ഇതാണ് വാഷ് ഏരിയ ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നു. ഇനി നമ്മൾ നേരെ ബെഡ്റൂമുകളുടെ ദൃശ്യങ്ങളിലേക്ക് പോവുകയാണ്. 4 ബെഡ്റൂമോ 4ഉം അറ്റാച്ച്ഡ് ആയിട്ടുള്ള വീടാണ്. 3 ഫേസ് ആണ് വയറിങ് കൊടുത്തിരിക്കുക. നമുക്ക് വീട്ടിൽ 4 ബെഡ്റൂമൊക്കെ ഉള്ള വീടാകുമ്പോൾ AC set ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ബാക്കി നമുക്ക് എന്താ പറയുക 3 ഫേസൊക്കെ എടുക്കേണ്ടതായിട്ടുള്ള ആവശ്യങ്ങൾ വരും. ഇത് വാഷ് ഏരിയ നല്ല ഭംഗിയായിട്ടുള്ള ടൈല് വർക്കോട് കൂടി നല്ലൊരു ഒരു ചന്തമുള്ള ഒരു ഡിസൈനോട് കൂടിയുള്ള വാഷ് ഏരിയ. ഇവിടെ ആദ്യത്തെ ബെഡ്റൂമാണ്. ബെഡ്റൂമിൻ്റെ ഒരു സൈഡ് ഭിത്തി നല്ലൊരു ടെസ്റ്റർ വർക്കോട് കൂടി ചെയ്തിരിക്കുന്ന നല്ലൊരു സൈഡ് ഭിത്തി. അവിടെ ഒരു ഫാൻസി ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഒരു ട്യൂബ് ലൈറ്റ്, ഒരു ഫാൻസി ലൈറ്റ്, ഒരു ഫാന്, AC-യുടെ പോയിൻ്റ്, അതുപോലെ മാസ്റ്റർ സ്വിച്ച്, അങ്ങനെയൊക്കെയുള്ള പ്ലഗുകൾ, ഇതൊക്കെയാണ് ഒരു ബെഡ്റൂമിൻ്റെ ഒരു ഇലക്ട്രിക് ഫിറ്റിങ്സുകൾ. ഫൈബറിൻ്റെ ഡോറ് തുറന്ന് നമ്മൾ ടോയ്ലറ്റിൻ്റെ ദൃശ്യങ്ങളിലേക്ക് കയറുകയാണ്. ടോയ്ലറ്റ് എല്ലാം നല്ല രീതിയിലുള്ള ബ്രാൻഡഡ് മെറ്റീരിയലുകൾ തന്നെ ഉപയോഗിച്ച് ചെയ്തിരിക്കുന്ന നല്ലൊരു ടോയ്ലറ്റ്. പൊൻകുന്നം ടൗണുമായിട്ട് ഈ വീടിനുള്ള ദൂരം എന്ന് പറയുന്നത് ഏകദേശം ഒരു 3 കിലോമീറ്റർ ദൂരം മാത്രമാണ്. ഏകദേശമാണ് പറയുന്നത്, ഏകദേശം ഒരു 3 കിലോമീറ്റർ ദൂരമാണ്. അതുപോലെ തന്നെ നമുക്ക് പാലായിലേക്ക് പോകുവാനൊക്കെ ആയിട്ടാണെങ്കിൽ ഒരു 8-10 കിലോമീറ്ററോളം പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പാലായായി. നമുക്ക് ഇവിടുന്ന് നേരെ എന്താ പറയുക, കാഞ്ഞിരപ്പള്ളിയിലേക്ക് പോകാനായിട്ട് അല്ലെങ്കിൽ ഹൈറേഞ്ച് മേഖലകളിലേക്കൊക്കെ പോകുവാനായിട്ട് എളുപ്പമാണ്. ഇവിടെ തൊട്ടടുത്ത് തന്നെ ബസ് സ്റ്റോപ്പ് കാര്യങ്ങൾ, ബസ് റൂട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടുന്ന് നമുക്ക് എന്താ പറയുക, കടകളിലേക്ക് പോകുവാനായിട്ടാണെങ്കിൽ ഒരു 400 മീറ്റർ, 500, ഒരു 200 മീറ്റർ ദൂരം ചെന്ന് കഴിഞ്ഞാൽ തന്നെ കടകളുണ്ട്. കടകൾ, അതുപോലെ തന്നെ ഒരു 500 മീറ്റർ ദൂരം ചെന്ന് കഴിഞ്ഞാൽ ഹോട്ടല്, ബേക്കറി, സൂപ്പർ മാർക്കറ്റ്, അതുപോലെ തന്നെ കോൾഡ് സ്റ്റോറേജുകൾ, അതുപോലെയുള്ള എല്ലാത്തരം കടകളും ഉള്ള നല്ല ജംഗ്ഷനിലേക്കാണ് ചെല്ലുക. ഒരു 500 മീറ്റർ ദൂരം ചെന്ന് കഴിഞ്ഞാൽ എപ്പോഴും വാഹനം ഓടുന്ന 24 മണിക്കൂറും വാഹന സൗകര്യമുള്ള highway, PP road, Pala Ponkunnam highway, Erumeli Muvattupuzha highway ആണ്. ആ ഹൈവേയിലേക്ക് പോകാനായിട്ടുള്ള ദൂരം എന്ന് പറയുന്നത് ഒരു 500 മീറ്റർ ദൂരം മാത്രമാണ്. 24 മണിക്കൂറും വാഹന സൗകര്യമുണ്ട്. അതുപോലെ ഒരു ജംഗ്ഷനാണ്. പിന്നെ നമുക്ക് പൊൻകുന്നത്തേക്ക് പോകാനായിട്ടുള്ള ദൂരം പറഞ്ഞു. പൊൻകുന്നം വലിയൊരു ടൗൺ തന്നെയാണ്. അതുപോലെ കാഞ്ഞിരപ്പള്ളി, പാമ്പാടി, അതുപോലെ പള്ളിക്കത്തോട്, ഏത് സൈഡിലേക്ക് പോകുവാനായിട്ടാണെങ്കിലും എളുപ്പമുള്ള വഴിയാണ്. നമ്മൾ ബെഡ്റൂമുകളുടെ ദൃശ്യങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുക. എല്ലാ ബെഡ്റൂമിലും AC-യുടെ പോയിന്റ് ഉണ്ട്. നമുക്ക് അതുപോലെ തന്നെ എരുമേലി നിർദ്ദിഷ്ട എയർപോർട്ടിൻ്റെ ചർച്ചകൾ വീണ്ടും ആക്റ്റീവായി. എയർപോർട്ടിൻ്റെ സ്ഥലമെടുപ്പ് കാര്യങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് തോന്നുന്ന ഒരു 4-5 വർഷത്തിനുള്ളിൽ എയർപോർട്ട് വരും എന്നുള്ളത് തന്നെയാണ് നമുക്ക് തോന്നുന്നത്. അപ്പോൾ അങ്ങനെ ആ എയർപോർട്ടിലേക്ക് പോകുവാനായിട്ട് ഒരു 7-8 കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. അപ്പോൾ എയർപോർട്ടിലേക്ക് പോകാനൊക്കെ ആയിട്ടുള്ള സൗകര്യവും അങ്ങനെ ഏറ്റവും അടുത്ത് തന്നെ ലഭിക്കും. അങ്ങനെ നമ്മൾ TV യൂണിറ്റിൻ്റെ പോയിൻ്റ്, ഇവിടെ ഒരു നല്ലൊരു ഡിസൈൻ വർക്ക്, അവിടെയൊക്കെ വേണമെങ്കിൽ ഫോട്ടോസോ അല്ലെങ്കിൽ രൂപങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വയ്ക്കാവുന്ന രീതിയിൽ അവിടെയും നല്ല പബിൾസൊക്കെ ഇട്ട് നല്ല ഭംഗിയാക്കി എടുത്തിരിക്കുന്ന നല്ലൊരു വർക്ക്. ഇവിടെയാണ് അടുത്ത ബെഡ്റൂം വന്നിരിക്കുന്നത്. അടുത്ത ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളിലേക്ക് നമ്മൾ പോകുമ്പോൾ ഇവിടെ നല്ല എല്ലാ ബെഡ്റൂമുകൾക്കും ആവശ്യത്തിന് നല്ല സ്പേസ് ഉണ്ട്. നല്ല എന്താ പറയുക, നല്ല രീതിയിലാണ് എല്ലാ ബെഡ്റൂമുകളും ചെയ്തിരിക്കുന്നത്. ബെഡ്റൂമിൻ്റെ കബോർഡ് വർക്കുകൾ, അതായത് ഡ്രസ്സിങ് ഏരിയയാണ്. ഡ്രസ്സിങ് ഏരിയയിലെ കബോർഡ് വർക്കുകളാണ് കാണുന്നത്. അവിടുന്ന് നമ്മുടെ നേരെ ഇവിടെ വലതുവശത്ത് ടോയ്ലറ്റ്. എല്ലാ ടോയ്ലറ്റുകളും സ്പേഷ്യസ് ആണ്, ബെഡ്റൂമുകൾ സ്പേഷ്യസ് ആണ്. അതുപോലെ തന്നെ നല്ല വലിപ്പമുള്ള ഡൈനിങ് ഹാള്, അതുപോലെ കയറി വരുമ്പോഴുള്ള ഗസ്റ്റ് ലിവിങ് ഏരിയ എല്ലാം നല്ല വലിപ്പമുള്ളത് തന്നെയാണ്. ഇത്രയും കൂടുതൽ സ്ഥലവും ഈ ഏരിയ ഇതുപോലെയുള്ള ഏരിയയും കൂടെ കിട്ടുമ്പോൾ, ഇത്രയും നല്ല സ്ഥലമുള്ള നല്ലൊരു ലൊക്കേഷനിൽ നമുക്ക് വീട് കിട്ടുമ്പോൾ നമുക്ക് എപ്പോഴും ധൈര്യമായിട്ട് മേടിക്കാം. കാരണം അത്രയും നമുക്ക് എന്തെങ്കിലും പച്ചക്കറി കൃഷികളോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇടുക്കി മേഖലയിൽ നിന്നൊക്കെ വരുന്നവരൊക്കെ പറയാറുണ്ട് കൂടുതലും, ഞങ്ങൾക്ക് ഇച്ചിരി സ്ഥലം വേണം, ഞങ്ങൾ 5 ഏക്കറിലും 10 ഏക്കറിലൊക്കെ താമസിക്കുന്നവരാണ്, അപ്പോൾ ഞങ്ങൾക്ക് ചെറിയ സ്പേസ് നമുക്ക് പറ്റില്ല എന്ന് തന്നെ പറയാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവരെ സംബന്ധിച്ച് ഏറ്റവും ഉചിതമാണിത്. കാരണം അവർക്ക് ഇനിയിപ്പോൾ ജോലിക്കാരാണെങ്കിൽ പോലും ഞായറാഴ്ച അവധിയുള്ള ദിവസങ്ങളിൽ ഒരു ചെറിയൊരു കൈത്തൂമ്പായുമായിട്ടൊന്ന് ഇറങ്ങി നടക്കാനൊക്കെ ഉള്ളൊരു സ്ഥലം വേണ്ടേ. അപ്പോൾ അങ്ങനെയുള്ള രീതിയിൽ നല്ല ഒരു സ്പേസ് കൊടുത്തുകൊണ്ടുള്ള നല്ലൊരു വീടാണിത്. നമ്മൾ നാലാമത്തെ ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളിലും കൂടെ കാണുകയാണ്. നാലാമത്തെ ബെഡ്റൂമും അറ്റാച്ച്ഡാണ്. കബോർഡ് വർക്കുകൾ ഇതാണ്. അതുപോലെ തന്നെ നല്ല ഇതാണ് എല്ലാ ബെഡ്റൂമിനും നല്ല ജനൽപ്പാളികൾ സൗകര്യങ്ങൾ എല്ലാം ചെയ്തിട്ടുണ്ട്. ഇവിടെയാണ് ഡ്രസ്സിങ് ഏരിയ. ഡ്രസ്സിങ് ഏരിയയിലേക്ക് കബോർഡുകൾ, അതുപോലെ നമ്മുടെ ടോയ്ലറ്റ്. അങ്ങനെ 4 ബെഡ്റൂം 4 അറ്റാച്ച്ഡായിട്ടുള്ള ഈ വീടിൻ്റെ ദൃശ്യങ്ങൾ നമ്മൾ കണ്ടു. ഇനി നമ്മൾ നേരെ കിച്ചൻ്റെ ദൃശ്യങ്ങളിലേക്ക് പോവുകയാണ്. കിച്ചണ് നല്ല സ്പേസുള്ള നല്ലൊരു കിച്ചൺ നമുക്ക് കാണാം. ഇവിടെ ഇതാണ് ടോയ്ലറ്റ്, നാലാമത്തെ ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ടോയ്ലറ്റ്. അവിടെ ഷവറ്, അതുപോലെ തന്നെ നമുക്ക് എല്ലാ പ്ലംബിംഗ് ഫിറ്റിങ്സുകളും ചൂടുവെള്ളത്തിനുള്ള പൈപ്പ് ലൈന് എല്ലാം ചെയ്തിട്ടുണ്ട്. ലോൺ സൗകര്യങ്ങൾ ആവശ്യമുള്ളവർക്ക് ലോൺ സൗകര്യങ്ങൾ ലഭ്യമാണ്. സാലറി സർട്ടിഫിക്കറ്റ് ഉള്ളവർക്കും അല്ലെങ്കിൽ ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യുന്നവർക്കുമൊക്കെയാണ് ലോൺ നമുക്ക് അറേഞ്ച് ചെയ്ത് കൊടുക്കാൻ പറ്റുക. വീണ്ടും നമുക്ക് നല്ല വലിപ്പമുള്ള ഈ ഡൈനിങ് ഹാളിൻ്റെ വ്യൂ ഒന്നുകൂടി കാണാം. നല്ല വ്യൂ ഉള്ള നല്ലൊരു ഡൈനിങ് ഹാള്, നല്ല സ്പേസ് ഉണ്ട്. അതാണ് ഇവിടെ നിന്ന് നോക്കുമ്പോഴൊക്കെ നമുക്ക് കൃത്യമായിട്ട് ഡൈനിങ് ഹാളിൻ്റെ സ്പേസ് മനസ്സിലാവും. ഇനി നമ്മൾ കിച്ചൺ കാണാനുണ്ട്. കിച്ചൻ്റെ ദൃശ്യങ്ങളിലേക്കൊന്ന് പോകാം. ഒരു ഓപ്പൺ കിച്ചൺ എന്ന സെമി ഓപ്പൺ കിച്ചൺ എന്ന് പറയാം. ഇവിടെ ഒരു ഡോറ് കൊടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് ബാക്കി നമുക്ക് ഒരു കുറച്ച് ഭാഗം ഓപ്പൺ ആക്കി നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരു open kitchen, semi open kitchen ആയിട്ടുള്ള ഈ കിച്ചണാണിത്. മൊത്തം മോഡുലർ കിച്ചൻ്റെ മോഡലിൽ തന്നെ കബോർഡ് വർക്കുകൾ ചെയ്തെടുത്തിരിക്കുന്ന നല്ല അടിപൊളി കിച്ചൺ. നല്ല കാഴ്ചയ്ക്ക് നല്ല ക്യൂട്ടാണ്. എനിക്ക് ഈ കിച്ചൺ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം നല്ലൊരു ക്യൂട്ടായിട്ടുള്ള കിച്ചണാണ് ഇവിടെ കാണുന്നത്. അവിടെ നമ്മുടെ അവിടുന്ന് വർക്ക് ഏരിയയും ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇലക്ട്രിക് ചിമ്മിനി കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
വർക്ക് ഏരിയയിൽ പുകയില്ലാത്ത അടുപ്പ് ചെയ്തിട്ടുണ്ട്. കിഴക്ക് ദർശനത്തിലുള്ള വീടായതുകൊണ്ട് തന്നെ കിഴക്കോട്ട് തന്നെ തിരിച്ച് നമുക്ക് അടുപ്പ് കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്. വാസ്തുപരമായിട്ടൊക്കെ നല്ല അടിപൊളി വീടാണിത്. ഇവിടെ ചെറിയൊരു സ്റ്റോർ റൂം വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതാണ് പുറത്ത് നമ്മൾ കണ്ടില്ലേ, പുറത്തോടെ നടന്നപ്പോൾ ഒരു സിറ്റ് ഔട്ട് കവർ ചെയ്തെടുത്തിരിക്കുന്നത്. ആ കവർ ചെയ്തെടുത്തിരിക്കുന്ന സിറ്റ് ഔട്ടാണിത്. ഇത് മുകളിലേക്ക് കയറുവാനായിട്ടുള്ള സ്റ്റെയർ കേസ് ഈ സിറ്റ് ഔട്ടിൽ തന്നെ കൊടുത്തിരിക്കുന്നത് കൊണ്ട് നമ്മുടെ വീടിൻ്റെ അകത്ത് തന്നെ വരാവുന്ന രീതിയിലാക്കിയിട്ടുണ്ട്. രാത്രികാലങ്ങളിലൊക്കെ തുണിയൊന്ന് ഉണങ്ങാനിടാനോ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് മുകളിലോട്ട് കയറണം എന്നുള്ളവർക്ക് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി പോയി കയറാതെ വീടിനകത്തുനിന്ന് തന്നെ കയറി പോകാവുന്ന രീതിയിൽ സ്റ്റെയർ കേസ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അടിപൊളി വീട്, അടിപൊളി ദൃശ്യങ്ങൾ. അപ്പോൾ നമുക്ക് ഈ വീടും സ്ഥലവും നിങ്ങൾക്ക് സ്വന്തമാക്കണമെന്ന് ആഗ്രഹമുള്ളവർ Meenachil Homes ഇൻ്റെ ഫോൺ നമ്പറിലേക്ക് വിളിക്കൂ. നേരിട്ട് വന്ന് പ്രോപ്പർട്ടി കാണാം. കണ്ട് ഇഷ്ടമായി കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ വീട് സ്വന്തമാക്കാം. അപ്പോൾ പുതിയ പുതിയ വീഡിയോസുമായി Meenachil Homes എന്നും നിങ്ങളോടൊപ്പം. അപ്പോൾ പുതിയ വീഡിയോയുമായി എത്തുന്നവരേക്കും ഗുഡ് ബൈ.